ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വലിയ സ്നേഹത്തോടു കൂടി ഞങ്ങൾ രണ്ടുപേരും ചേർന്ന്, ഇമ്മാക്കുലയുടെയും അപ്പയും ചേർന്ന് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സ്വാഗതം ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോപ്പൻ കൂടെയില്ല. ജോപ്പൻ സ്ഥലത്തുണ്ടെങ്കിലും ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഇന്ന് ശുശ്രൂഷയിലേക്ക് വന്നില്ല. പതിവ് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലേ ശുശ്രൂഷയിൽ പ്രവേശിക്കാം. പ്രാർത്ഥനയല്ല അല്ലേ? പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ, ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മളെ പെന്തക്കോസ്താ തിരുനാളൊക്കെ അടുത്ത് വരികയാണ്. പെന്തക്കോസ്താ തിരുനാൾ ആരുടെ തിരുനാളാ?
പരിശുദ്ധാത്മാവിന്റെ.
പരിശുദ്ധാത്മാവിന്റെ തിരുനാൾ. ആ തിരുനാളിനെ കുറിച്ചൊന്ന് പറഞ്ഞേ. പെന്തക്കോസ്താ തിരുനാളിൽ എന്താ സംഭവിച്ചത്, അതുമായി ബന്ധപ്പെട്ട് ഇമ്മാക്കുലേക്കുള്ള അറിവെന്ന് പറഞ്ഞു.
അന്ന് ആണെങ്കിൽ ഈ ശിഷ്യന്മാരും മാതാവും ചേർന്ന് സെഹിയോനശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ഈശോ നേരത്തെ പ്രവചിച്ചതുപോലെ അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു.
ആ സംഭവമാണ് അല്ലേ? ഈ സെക്യൂരിറ്റി ശാലയിൽ വെച്ച് അതിന് മുമ്പ് എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടോ? ഓർത്ത് നോക്കി.
ഈശോ
ഈ സെക്യൂരിറ്റി ശാലയിൽ വെച്ച് പരിശുദ്ധാത്മ വരുന്നതിന് മുമ്പ് ആ സ്ഥലത്ത് വെച്ച് വേറെ എന്തെങ്കിലും വലിയ സംഭവം നടന്നിട്ടുണ്ടോ?
ആ. പെസഹ.
ആ, ഹല്ലേലൂയ. അതായത് അവിടെ വെച്ചാണ് പരിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചത്. ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച അതേ സ്ഥലത്തേക്കാണ് പരിശുദ്ധാത്മാവ് വന്നത്. അതായത് പിന്നെ ഒരർത്ഥത്തിൽ ഇതിനകത്ത് വലിയൊരു ആത്മീയ രഹസ്യമാണ്. കാരണം ഈ പരിശുദ്ധ കുർബാനയും പരിശുദ്ധാത്മാവും തമ്മിലുള്ള വലിയ ബന്ധം അത് സൂചിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണത്. നമ്മുടെ സീറോ മലബാർ കുർബാനയിലെ ഒരു പ്രാർത്ഥനയുണ്ട്, വീട്ടിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടെ ആ കുർബാന സ്വീകരണത്തിന് കുറച്ച് മുമ്പ് ഒരു കാറസ പ്രാർത്ഥന പോലെ പ്രാർത്ഥനയുണ്ട്. അതിനകത്ത് പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെടുകയും ഉണ്ടോ? അപ്പൊ നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെടുക,
പവിത്രീകരിക്കപ്പെടുകയും
വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യാം. കാരണം പരിശുദ്ധാത്മാവാണ് നമ്മൾ വിശുദ്ധീകരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയിലും ആരാ വരുന്നത്? പരിശുദ്ധാത്മാവ് വരുന്നുണ്ട്. അതായത് ഇങ്ങനെ സംഭവം പഠിപ്പിക്കുന്നത്, വിശുദ്ധ അപ്രേം എന്ന് പറഞ്ഞ പുണ്യാളുണ്ട്. അപ്രേം പറയുകയാണ്, അദ്ദേഹം പറയുകയാണ്, പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവാകുന്ന തീനാളമാണ് ഭക്ഷിക്കുന്നത്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ തീനാവള രൂപത്തിൽ ഇറങ്ങി വന്നത് അതേ പരിശുദ്ധാത്മാവ് തന്നെ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മളിലേക്ക് വരികയാണ്.
ഞാൻ കേട്ടിട്ടുള്ളത് ഈശോനെ നമ്മൾ സ്വീകരിക്കുന്നത്.
ഈശോ ഈശോ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് പേരും ഉണ്ടല്ലോ.
അപ്പൊ മൂന്ന് പേരും.
മൂന്നുപേരും ഉണ്ട് അർത്ഥത്തിൽ. പിന്നെ ഈശോ നമുക്ക് എപ്പോഴും പരിശുദ്ധാത്മാവ് തരുമല്ലോ. നമ്മൾ കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോ നമുക്ക് പരിശുദ്ധാത്മാവിനെ തരുവാണ്. എന്താ പരിശുദ്ധാത്മാ നമ്മൾ വന്ന് നമ്മളെ വിശുദ്ധീകരിക്കുവാണ്. അപ്പോൾ ഇത് പെന്തക്കോസ്ത സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവരും ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ നിറയാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ നിറയാൻ വേണ്ടിയുള്ള തിരുസഭയിലെ ഏറ്റവും വലിയ കാര്യം, നമ്മൾ എത്ര അഭിഷേകമുള്ള ധ്യാനഗുരുക്കന്മാരുടെ ധ്യാനത്തിൽ പങ്കെടുത്താലും അങ്ങനെയുള്ള ആയിരക്കണക്കിന് ധ്യാനത്തിൽ പങ്കെടുത്താലും അതിനേക്കാൾ കൂടുതൽ പരിശുദ്ധാത്മാഭിഷേകം കിട്ടുന്ന സമയമാണേത് പരിശുദ്ധ കുർബാന. കാരണം പരിശുദ്ധ കുർബാനയിൽ പരിശുദ്ധാത്മാവിനെ നൽകുന്ന ഈശോ തന്നെയാണ് കുർബാനയിലുള്ളത്. ആ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് വലിയ അഭിഷേകം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയുകയാണ്. അമ്മത്രേസ്യ പുണ്യവതി കേട്ടില്ല? അമ്മത്രേസ്യ പുണ്യവതി നമ്മളിവിടെ കണ്ടില്ല? അമ്മത്രേസ്യ പുണ്യവതി.
എന്ത് ഡേറ്റിലാ ജനിച്ചത്?
അപ്പൊ ഈ അമ്മത്രേസ്യ പുണ്യവതി പിന്നെ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ പരിശുദ്ധാത്മാഭിഷേകത്തെ നിറഞ്ഞ് മറിഞ്ഞു വീഴുമായിരുന്നു. ആ അഭിഷേകത്തിന് ശക്തിയുണ്ട്. വിശുദ്ധർക്കെല്ലാം ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. നമുക്കും അങ്ങനെ
ഈ കൂദാശകൾ എന്നാ പേര്?
കുദാശകളെല്ലാം പരിശുദ്ധാത്മാഭിഷേകമാണ് എല്ലാ കുദാശകളിലും. അതിലേറ്റവും പൂർണ്ണതയിലുള്ളത് പരിശുദ്ധ കുർബാനയിലാണ്. ഓക്കെ കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ ഇന്ന് പറയാൻ ആഗ്രഹിച്ചത് പെന്തക്കോസ്താ തിരുനാൾ വരുന്ന സമയമാകുന്നു. നമ്മളെല്ലാം അതിനുവേണ്ടി കാത്തു കാത്തിരിക്കുകയാണ്. പക്ഷേ ആ തിരുനാൾ വരെയൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പങ്കെടുക്കുന്ന ഓരോ പരിശുദ്ധ കുർബാനയിലും പരിശുദ്ധാത്മാവ് വരുന്നുണ്ട്, ശക്തമായ അഭിഷേകം നൽകുന്നുണ്ട്. അതുകൊണ്ട് പെന്തക്കോസ്താ തിരുനാൾ കഴിഞ്ഞാലും നമ്മൾ പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിക്കാൻ വേണ്ടി എപ്പോഴും നല്ല സാഹചര്യത്തിലാണ്. എപ്പോഴൊക്കെ കുർബാനയിലേക്ക് പോകുന്നുണ്ടോ അപ്പോഴെല്ലാം നമുക്ക് അതിശക്തമായ അഭിഷേകം സ്വീകരിക്കാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി പങ്കെടുത്താൽ മാത്രം അല്ലേ? അപ്പം ഇത്ര തൽക്കാലം ഇന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം അല്ലേ? പ്രാർത്ഥിക്കാം അല്ലേ? കർത്താവായ ഈശോയെ, പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി തീക്ഷ്ണമായിട്ട് തിരുസഭ ഒന്നാകെ ഒരുങ്ങുന്ന ഈ കാലയളവിൽ പരിശുദ്ധ കുർബാനയും പരിശുദ്ധാത്മാവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് അല്പസമയം സംസാരിക്കുവാൻ ഞങ്ങൾക്ക് അങ്ങ് കൃപ നൽകിയല്ലോ. ഞങ്ങളെയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരെയും, പ്രത്യേകിച്ച് കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞ കൊച്ചു കൂട്ടുകാരെല്ലാം സമർപ്പിക്കുന്നു. അവർ അവരുടെ ഈ കുർബാന സ്വീകരിച്ച ഈ നാൾ മുതൽ മരണം വരെയും യോഗ്യതയോടെ എന്നും കുർബാന സ്വീകരിക്കുവാനും എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാനും പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാ ശക്തമായ അഭിഷേകം പ്രാപിക്കുന്നെന്ന് വിശ്വസിച്ച് അത് സ്വീകരിക്കാനൊക്കെ എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, സഹ്യറൂട്ടിശാലയിൽ പരിശുദ്ധാത്മാഭിഷേകം നിറയാൻ വേണ്ടി പ്രത്യേകം മധ്യസ്ഥം വഹിച്ച അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മധ്യസ്ഥം വഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വര എന്നേക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഭവനത്തിൽ വസിക്കട്ടെ.